അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സിഗരറ്റ് പാൻറ് എങ്ങനെ കട്ട് ചെയ്യാന്നുള്ള ക്ലാസ്സാണ്. അപ്പോൾ നമ്മൾ ആദ്യം അതിന് രണ്ടായി മടക്കിയിട്ടുണ്ട്. പാൻറ് ആദ്യം നമ്മൾ രണ്ടായാണ് മടക്കണത്. നമ്മൾ സാധാരണ പാൻറ്റിനൊക്കെ നാലായിട്ടാണല്ലോ അല്ലേ മടക്കുക. പക്ഷെ സിഗരറ്റ് പാൻറ് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ രണ്ടായിട്ടാണ് കേട്ടോ മടക്കുക. അപ്പോൾ നമ്മളത് രണ്ടായി മടക്കി രണ്ട് ഭാഗവും ഒരുമിച്ച് വയ്ക്കുക. ആദ്യം ഈ ഭാഗത്ത് നമ്മൾ രണ്ട് ഇഞ്ച് എലാസ്റ്റിക്കിന് വേണ്ടിയിട്ട് നമ്മൾ വിടുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അതിലൊരു ലൈൻ വരച്ചു കൊടുത്തു. ഇനി നമുക്ക് ഇറക്കം ഇറക്കം നമുക്ക് വേണ്ടത് മുപ്പത്തി ആറ് ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ സിഗരറ്റ് പാൻ നമ്മൾ അളവെടുക്കുമ്പോൾ എപ്പോഴും നെരിയാണിൻ്റെ അവിടം വരെ അളവെടുത്താൽ മതി. നമ്മൾ അതിൻ്റെ താഴത്തോട്ട് എടുക്കണം. നമ്മൾ സാധാരണ പാനിന് അളവെടുക്കുമ്പോൾ താഴെക്കാലിൻ്റെ അടിഭാഗം വരെ എടുക്കും. പക്ഷേ സിഗരറ്റ് പാൻ നമ്മൾ നെരിയാണിൻ്റെ അവിടം വരെ അളവെടുത്താൽ മതി. അപ്പോൾ നമുക്കിവിടെ മുപ്പത്തി ആറ് ഇഞ്ചാണ് കിട്ടിയത്. നമ്മൾ മുപ്പത്തി ആറ് ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തു. പിന്നെ നമ്മളൊരു മൂന്നിഞ്ച് അധികം മാർക്ക് ചെയ്യുന്നുണ്ട്. ഈ മൂന്നിഞ്ച് അധികം മാർക്ക് ചെയ്ത് നമുക്ക് മടക്കി തയ്ക്കാനാണ്. അപ്പോൾ നമ്മൾ ഇവിടെയും അതേപോലെ തന്നെ മുപ്പത്തി ആറ് ഇഞ്ച് മാർക്ക് ചെയ്ത് മൂന്നിഞ്ച് അധികം മാർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ നമുക്ക് എത്ര വേണമെങ്കിലും ഇടാം കേട്ടോ. മൂന്നിഞ്ച് ഇടാം, രണ്ടിഞ്ച് ഇടാം, നാലിഞ്ച് ഇടാം, എത്ര ഇടാം. നമുക്ക് അടിഭാഗം വീതി അധികം എടുക്കുന്ന എത്ര വേണ്ടത് അത്രയും എടുക്കാം. അപ്പോൾ നമ്മളിവിടെ മൂന്നിഞ്ച് അധികം എടുത്തു. ഇനി അരവണ്ണം മാർക്ക് ചെയ്യണം. അപ്പം നാൽപ്പത്തി ഒന്ന് ഇഞ്ചാണ് അരവണ്ണം. അപ്പം നാൽപ്പത്തി ഒന്നിൻ്റെ നാലിലൊരു ഭാഗം നമുക്ക് എടുക്കുക. അപ്പം നാൽപ്പത്തി ഒന്നിൻ്റെ നാലിലൊരു ഭാഗം എന്ന് പറഞ്ഞാൽ പത്തേകാലിഞ്ച്. പത്തേകാലിൻ്റെ കൂടെ നമ്മൾ രണ്ട് ഇഞ്ച് ആഡ് ചെയ്യാം. ഇനി നമുക്ക് പന്ത്രണ്ടേകാൽ നമ്മൾ മാർക്ക് ചെയ്തു. അപ്പോൾ നമുക്കിനി ക്രോച്ച് ഏരിയയാണ് കാണേണ്ടത്. ക്രോച്ച് ഏരിയ എന്ന് പറയുമ്പോൾ ഈ അരവണ്ണത്തിൻ്റെ മൂന്നിലൊരു ഭാഗം മൂന്നിലൊരു ഭാഗമാണ് ക്രോച്ച് ഏരിയ. അപ്പോൾ നമുക്ക് അരവണ്ണം കിട്ടിയത് നാൽപ്പത്തി ഒന്ന് ഇഞ്ചാണ്. നാൽപ്പത്തി ഒന്ന് ഇഞ്ച് മൂന്നിലൊരു ഭാഗം എന്ന് പറയുമ്പോൾ നമുക്ക് പതിമൂന്നരയാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് ഈ ഇതിന്ന് ഇവിടുന്ന് ഇങ്ങോട്ട് പതിമൂന്നര നമ്മൾ മാർക്ക് ചെയ്തു. ഇവിടെ അതേപോലെ ഇവിടെ ഒരു ഇവിടെ നമ്മൾ പതിമൂന്നര ഇവിടെ ഒരു നമ്മൾ പന്ത്രണ്ടേ കാല് മാർക്ക് ചെയ്തു. പിന്നെ നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് രണ്ട് ഇഞ്ച് ഷേപ്പ് ലെങ്ത്തിന് വേണ്ടി രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തു. അതായത് ഇവിടുന്ന് ഇങ്ങോട്ട് സ്കെയിൽ കൊണ്ട് മാർക്ക് ചെയ്യാം.
ഇവിടെ നിങ്ങൾ ജസ്റ്റ് ഒരു ഷേപ്പ് കൊടുക്കുക. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് നമുക്ക് മൊത്തം പതിനാലേ കാലാണ് വരുന്നത് അല്ലേ. അപ്പം അതിൻ്റെ പകുതി പതിനാലേ കാലിൻ്റെ പകുതി നമുക്കിവിടെ മാർക്ക് ചെയ്യാം. എന്നിട്ട് ഈ ഭാഗം ഒന്ന് വരഞ്ഞു കൊടുക്കാം. എന്നിട്ട് നമുക്ക് അപ്പോൾ ഏഴും ഒരു പോയിൻറ്റും ഇവിടെ വരും. അതേ ഏഴും ഒരു പോയിൻ്റ് നമ്മൾ ഇവിടെയും മാർക്ക് ചെയ്തു. ഏഴും ഒരു പോയിൻറ്റും മാർക്ക് ചെയ്തു. അപ്പം നമ്മൾ ഇവിടെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് പിടിച്ച് ഇതിൻ്റെ പകുതി പതിനാലാ ഇന്നൊരു ക്ലാസ് എടുക്കാനാ. അപ്പം നമ്മൾ ഇതിൻ്റെ സെൻറ്റർ പോയിന്റ് നമ്മൾ മാർക്ക് ചെയ്തു അല്ലേ. ഇതിൻ്റെ സെൻറ്റർ പോയിന്റ് പതിനൊന്ന് പതിനാല് കാല്, അതിൻ്റെ പകുതി ഏഴും ഒരു പോയിൻറ്റും. അതേപോലെ തന്നെ ഇവിടെയും ഏഴും ഒരു പോയിൻറ്റും നമ്മൾ മാർക്ക് ചെയ്തു. ഇനി നമുക്കിതിൻ്റെ സെൻറ്റർ പോയിന്റ് ഒരു വരയിട്ട് കൊടുക്കാം. ഇപ്പം രണ്ട് നടുവിൽ നമ്മളൊരു വരയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇതിപ്പോൾ നമുക്ക് തൊടലൂസും ഇത് അടിലൂസുമാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയത്. ഇനി നമുക്ക് വേണ്ടത് മുട്ട് ലൂസാണ്. മുട്ട് ലൂസ് എന്ന് പറയുമ്പോൾ ഈ അടിലൂസും തൊടലൂസിൻ്റെയും സെൻറ്റർ, ഈ സെൻറ്റർ ഭാഗം നമ്മൾ മാർക്ക് ചെയ്ത് മുട്ട് ലൂസ് എടുത്ത്. എന്നിട്ട് നമുക്കിപ്പോൾ ഇവിടെ കിട്ടിയത് എത്രയാണ്? ഏഴും ഒരു പോയിന്റും അല്ലേ. നമുക്ക് ആദ്യം മുട്ട് ലൂസിൻ്റെ ഇവിടെ ഒരു വരയിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിന് ഏഴും ഒരു പോയിന്റും അല്ലേ നമുക്ക് കിട്ടിയത്. അപ്പോൾ നമുക്കിതിൻ്റെ സെൻറ്ററിൽ വരയിട്ടു. ഇവിടെ നമുക്ക് കിട്ടിയത് ഏഴും ഒരു പോയിൻറ്റും ആണ് അല്ലേ. അപ്പോൾ ഇവിടെ നമുക്ക് രണ്ട് ഇഞ്ച് കുറയ്ക്കണം. ഇവിടേക്ക് മുട്ട് ലൂസ് എടുക്കുമ്പോൾ നമ്മൾ രണ്ട് ഇഞ്ച് കുറക്കുകയാണ്. അപ്പോൾ ഏഴും ഒരു പോയിൻറ്റിൽ നിന്ന് രണ്ട് ഇഞ്ച് കുറക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും?
അഞ്ചും ഒരു പോയിൻറ്റും, അതായത് ഇവിടുന്ന് രണ്ട് ഇഞ്ച് കുറച്ച് അഞ്ചൊരു പോയിൻറ്റ് മാർക്ക് ചെയ്യുക. ഇവിടെയും അതേപോലെ അഞ്ചൊരു പോയിൻറ്റ് മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് ഇവിടെ ഇവിടെ നമുക്ക് അതൊന്ന് രണ്ടിഞ്ച് കുറച്ചിട്ട് മൂന്നും ഒരു പോയിൻറ്റും മൂന്നും ഒരു പോയിൻറ്റും മാർക്ക് ചെയ്യാം. ഒരു പോയിൻറ്റ് നമ്മൾ മാർക്ക് ചെയ്തു അല്ലേ. ഇനി നമുക്ക് ഇവിടുന്ന് ഇപ്പോൾ ഇത് മാർക്ക് ചെയ്തു. അതായത് തൊട ലൂസിൽ നിന്ന് നമ്മൾ രണ്ടിഞ്ച് കുറച്ച് മുട്ട് ലൂസ് എടുത്തു, മുട്ട് ലൂസിൽ നിന്ന് രണ്ടിഞ്ച് കുറച്ച് അടി ലൂസ് എടുത്തു. ഇനി നമുക്കിത് മാർക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ നിന്ന് മാർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ഒരു ഷേപ്പ് കൊടുക്കാം. വന്ന് ജസ്റ്റ് ഒരു ഷേപ്പ് കൊടുത്തിട്ട് ഇങ്ങനെ നമുക്ക് മാർക്ക് ചെയ്യാം. ഇവിടെ നിന്ന് മാർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് നേരെ ഇങ്ങനെ മാർക്ക് ചെയ്യാം. മനസ്സിലായില്ലേ? സിഗരറ്റ് പാൻറ്റിൻ്റെ ഫ്രണ്ട് ഭാഗം നമ്മൾ ഇത് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസ് കട്ട് ചെയ്ത് കഴിഞ്ഞു അല്ലേ. ഇനി നമുക്ക് ബാക്ക് പീസ് കട്ട് ചെയ്യാം. അപ്പോൾ ബാക്ക് പീസിൻ്റെ തുണി നമ്മളിങ്ങനെ നിവർത്തി വെച്ചു. ഫ്രണ്ട് പീസ് കട്ട് ചെയ്ത പീസ് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം അതിൻ്റെ മുകളിലായിട്ട് കേട്ടോ. ഇതിൻ്റെ നേരെ മുകളിലായിട്ട് വെച്ചു. ഇനി നമുക്ക് മാർക്ക് ചെയ്യാം. നമ്മൾ താഴത്ത് ബാക്ക് പീസ് നമ്മൾ താഴത്ത് വെച്ചിട്ടുണ്ട്, ഫ്രണ്ട് പീസ് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് ഈ ഭാഗത്ത് നമുക്കൊരു രണ്ടര ഇഞ്ച് രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇവിടുന്ന് നമുക്ക് രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതായത് ഫ്രണ്ട് പീസിനേക്കാളും ബാക്ക് പീസ് രണ്ട് ഇഞ്ച് അധികം മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇത് അത്രയേ ഉള്ളൂ. ബാക്ക് പീസിന് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും കട്ട് ചെയ്യാനില്ല. ഫ്രണ്ട് പീസ് വെച്ചിട്ട് അതിനേക്കാളും ഒരു രണ്ട് ഇഞ്ച് അധികം മാർക്ക് ചെയ്യണം, അത്രയേ ഉള്ളൂ. നമുക്കിവിടെ താഴത്ത് നമുക്കിവിടെ ഒന്നര ഇഞ്ച് മതി. ഇവിടെ നല്ല ലൂസ് വേണ്ടാന്നുള്ളവർക്ക് ഈ താഴത്തേക്ക് ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്താൽ മതി. നല്ല ലൂസ് വേണമെന്നുള്ളവർക്ക് മാത്രം ഇവിടെ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇവിടെ നമ്മളിവിടെ ഒന്നര ഇഞ്ചാണ് മാർക്ക് ചെയ്യണത്. ഇനി നമുക്കിവിടെ നിന്ന് ഇങ്ങോട്ട് ഷേപ്പ് കൊടുക്കാം.
ഇവിടെ നമ്മൾ നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം നമ്മൾ ഇതിങ്ങനെ മാർക്ക് ചെയ്തു, ഇത് ഫുള്ളും മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് മുകളിലോട്ട് ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യണം. ഇവിടെ നിന്ന് മുകളിലോട്ട് രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ചെരിച്ച് മാർക്ക് ചെയ്യുക. ഇത് ഞാൻ നേരത്തെ വീഡിയോ എടുത്തത് കട്ടായി പോയതാണ്, അതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരുന്നത്. ഇവിടുന്ന് ചെരിച്ച് മാർക്ക് ചെയ്യാം. ഇവിടുന്ന് ഈ ക്രോച്ചേരിയിലോട്ട്, ക്രോച്ചേരിയാണ് നമ്മൾ രണ്ട് ഇഞ്ച് മുകളിലോട്ട് ഉയർത്തി മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് ഇവിടുന്ന് ചെരിച്ച് ക്രോച്ചേരിയിലോട്ട് ഇങ്ങനെ ഒരു മാർക്ക് ചെയ്യാം. എന്നിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മളിത് കട്ട് ചെയ്തെടുത്തു. ഇപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെയാണ് നമ്മുടെ സിഗരറ്റ് പാൻറ്റിന്റെ കട്ടിങ് വരുന്നത്. ഇത് നമുക്കിന്ന് എങ്ങനെ ഇത് സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം.